ഉദ്ഘാടന ദിവസം ബി ജെ പിയും അതിൻ്റെ സംസ്ഥാന അധ്യക്ഷനും ഇങ്ങനെ സി പി എം നേതാക്കളുടെയും എൽ ഡി എഫ് അനുകൂലികളുടെയും ട്രോളിന് ഇരയാവുകയാണോ?
മന്ത്രി വരുന്ന വേദിയിൽ അദ്ദേഹത്തിന് കൊടുത്തിരുന്ന സമയം അദ്ദേഹം അവിടെ എത്തി. തൊട്ട് പുറകിൽ ഗ്രീൻ റൂമിൽ ഇരിക്കുന്നതിന് പകരം അദ്ദേഹത്തെ നിശ്ചയിച്ച സമയത്ത് അദ്ദേഹം സ്റ്റേജിൽ വന്നു. ഞാൻ ചോദിക്കട്ടെ, പ്രധാനമന്ത്രി വരേണ്ട വേദിയിൽ അദ്ദേഹത്തിന് കൊടുത്ത സമയത്ത് വന്നതാണോ തെറ്റ്?
സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓ, അതൊരു ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് എന്ന് മാത്രമല്ല, വേദിയിൽ നേരത്തെ വന്ന് മുദ്രാവാക്യം വിളിക്കാനും മറ്റും നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ അല്പത്തരാണ്. അത് അത് തോന്നിയോണ്ട് അത് പറഞ്ഞു എന്ന് മാത്രം.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
രാജേഷ്,
വിനു ഒരു സംശയം ചോദിച്ചിട്ടേ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, അതുകൊണ്ടാണ്. വിനുവിൻ്റെ ശ്രദ്ധയിൽ വേറെ ഏതെങ്കിലും മന്ത്രിമാർ അഭിപ്രായം പറഞ്ഞായിട്ട് കേട്ടോ? എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒന്ന് ഒന്ന് ഇല്ല, കേട്ടില്ല, ശരി, കറക്റ്റ് ചെയ്യാം.
ഇല്ല, ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇത് ഒരു മാനസിക പ്രശ്നമാണ്. അതായത് ഞങ്ങളുടെ കുടുംബ സ്വത്താണ് കേരളം. റിയാസിന് റിയാസ് സ്റ്റേജില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
വെറുതെ
ഒരു കാര്യം ഞാൻ അഭിമാനത്തോട് പറയാം, ശ്രീ rajeev chandrashekhar ആ വേദിയിൽ കയറിയിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ മക്കളും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സഹായിക്കാൻ നിൽക്കുന്ന ആൾക്കാരും അവിടെ വളർത്തുന്ന വളർത്തു ജീവികളുമായിട്ടൊന്നുമല്ല അദ്ദേഹം കയറിയിരുന്നത്. രാജീവ് rajeev chandrashekharji പ്രധാനമന്ത്രിയുടെ ഗസ്റ്റ് എന്നുള്ള നിലയ്ക്ക്, മുൻ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക്, ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചതനുസരിച്ച് കൃത്യസമയത്ത് അവിടെ വന്നു എന്നുള്ള ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്.
നിനക്കും ഞാൻ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
മുഹമ്മദ് റിയാസ് ഒരു കാര്യം ചെയ്യും, ഗോവിന്ദ മാഷ് അവിടെ കസേരയിൽ താഴെ ഇരുന്നതാണ് മുഹമ്മദ് റിയാസിന് വിഷമമെങ്കിൽ നിങ്ങളുടെ പാർട്ടി രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ അധികാരം നേടി എം എ ബേബി പ്രധാനമന്ത്രിയാകുമ്പോഴേക്കും ഗോവിന്ദ മാഷിനെ കൊണ്ടുവന്ന് സ്റ്റേജിലിരുത്തിക്കോ റിയാസേ, ഞങ്ങൾ പിന്തുണയ്ക്കാം.
എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഞങ്ങളവിടെ വന്നിട്ട് ഈ ഈ വിഷമവും അല്ല എന്നുണ്ടെങ്കിൽ പരാതിയും കരച്ചിലുമായിട്ട് ഞങ്ങൾ പോകില്ല. അങ്ങൊരു മന്ത്രിയല്ലേ, അങ്ങൊരു മന്ത്രിയല്ലേ, ഇതിന് ഇങ്ങനെയൊക്കെയാണ് ആ കാര്യങ്ങൾ കാണേണ്ടത്. ഒരു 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 ചെറുപ്പക്കാരൻ, ഒരു ഡി ഒ എഫ് ഐയുടെ ഒരു നേതാവ് അധപ്പതിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പുറമേക്കുള്ള ഗൗരവമൊന്നും കണക്കിലെടുക്കണ്ട, എന്നെ പോലെ തന്നെയാ.
ഇനിയെങ്കിലും ഒന്ന് നന്നാവാൻ നോക്ക് റിയാസേ.
നേരത്തെ രാജേഷ് സൂചിപ്പിച്ച കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഭാര്യയ്ക്കും മകൾക്കും കൊച്ചുമകനും ഒക്കെ ഒപ്പം വിഴിഞ്ഞത്ത് എത്തി. അദ്ദേഹം അവിടെ ഒരു യോഗത്തിലിരിക്കുമ്പോൾ അവരും ഒപ്പം വരുന്നു എന്നുള്ളതായിരുന്നുള്ള വിവാദം. ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞുകൂടി കേൾക്കുക.
എൻ്റെ മകളും എൻ്റെ ആ മകളുടെ കുട്ടിയായതുകൊണ്ട് തന്നെയാണ് എൻ്റെ കൂടെ ഉണ്ടായത്.
ഉത്തരം പറഞ്ഞിട്ട് മുറുക്കിയാ മതി.
എടോ, വീട്ടിലെ കാരണവർക്ക് അടുപ്പിലുമാവാം.
ഇതിനെയാണ് malayalam ത്തിൽ പറയുന്നത് ഞങ്ങളിടുമ്പോൾ ബർമുട, അവരിട്ട വള്ളി നിക്കറ്, അല്ലേ?
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇവിടെ കാണിച്ച വിഷ്വൽസ്, കുടുംബസമേതം അവിടെ സന്ദർശക വിഷ്വൽസ്, അത് വന്നപ്പോൾ rajeev chandrashekhar ഒന്നും പറഞ്ഞില്ലല്ലോ. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അവിടെ പോയതിനെ ന്യായീകരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞതിൽ എന്താ റിയാസിന് പറയാനുള്ളത്? അപ്പോൾ എൻ്റെ ഭാര്യയും കുട്ടിയുമായതുകൊണ്ട് അതിൽ യാതൊരു പ്രശ്നവുമില്ല.
rajeev chandrashekhar നിശ്ചയിച്ച സമയത്ത് പി എം ഒ എന്നുള്ള ഗസ്റ്റായിട്ടുള്ള rajeev chandrashekhar അവിടെ ചെന്നിരുന്നതിനാണ് പ്രശ്നം.
നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല.
ഇതിനകത്ത് റിയാസിന് പറയാൻ, മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിന് പറയാൻ എന്ത് ധാർമ്മിക ഉത്തരവാദിത്തമാണുള്ളത്? ഇത് ഇതിന്റെ മൊത്തത്തിലുള്ള ക്രെഡിറ്റ് നമുക്കാണ് എന്നൊക്കെ പറയുമ്പോൾ എട്ടുകാലി മമ്മൂഞ്ഞായി ഇവിടെ പിണറായി വിജയൻ ഭാവിക്കുന്നു എന്നുള്ളത് പറയാനുള്ള കാരണം അത് തന്നെയാണ്. ഇപ്പൊ എട്ടുകാലി മമ്മൂഞ്ഞായി മറ്റൊരാളും കൂടെ വന്നു എന്നുള്ളത് മാത്രമാണ് കാരണം.
അദാനിയെ വിമർശിക്കുകയും അഴിമതി പണത്തിൻ്റെ കഥ പറയുകയും ചെയ്തു എന്ന് ശ്രീ അബിൻ സൂചിപ്പിച്ചു.
ഇപ്പൊ
അങ്ങനെ നടന്നതുമാണ്. പക്ഷെ ഇന്ന് തുറമുഖ മന്ത്രി അദാനിയെക്കുറിച്ച് പറഞ്ഞതുകൂടി കേൾക്കാം.
I heartily welcome respected Gautam Adani, our partner. Welcome on behalf of the reception committee.
കൂടി അതേക്കുറിച്ച് പ്രധാനമന്ത്രിയും പ്രതികരിച്ചു, അതുകൂടി കേൾക്കാം.
जब हमारे पोर्ट मिनिस्टर अपना भाषण दे रहे थे तो उन्होंने कहा, अदानी का उल्लेख करते हुए उन्होंने कहा कि हमारी सरकार के पार्टनर, एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर।
പരിഹസിക്കുകയാണ്. ആദ്യമേ അദ്ദേഹം പറയുന്നുണ്ട് ഇത് രാജ്യത്തിൻ്റെയും സംസ്ഥാനത്ത് കേരളത്തിൻ്റെയും അഭിമാനകരമായ പദ്ധതിയാണ്, വലിയ വികസന പദ്ധതിയാണ് എന്നിട്ട് പരിഹസിക്കുന്നു.
മര്യാദ. അതിന് നീ എന്തിനാ നിന്റെ കാർബറേറ്റർ ഇത്ര ചൂടാക്കണേ?
പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിങ്ങനെ ഒരു ഉദ്ഘാടനം നടത്തിയില്ലായിരുന്നെങ്കിൽ ഈ പോർട്ട് മുന്നോട്ട് പോകുമായിരുന്നില്ലേ? നേരത്തെ ഒരു ട്രയൽ റൺ നടത്തി ഇവിടെ പരിപാടി തുടങ്ങിയാണല്ലോ.
അത് കേരള സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെയും ഭരണകൂടത്തിൻ്റെയും മാന്യതയാണ്.
എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ?
ഉള്ള ഒരു പരിപാടിയാണോ മുഖ്യമന്ത്രി മാത്രമാണ് പങ്കെടുക്കേണ്ടത്, കുടുംബം പങ്കെടുക്കാൻ പാടില്ല, അതല്ലെങ്കിൽ മക്കൾ പങ്കെടുക്കാൻ പാടില്ല, ഏതെങ്കിലും തരത്തിലുള്ള പ്രോട്ടോകോൾ ബാധകമായ പരിപാടിയിലാണോ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഭാര്യയെയും അല്ലെങ്കിൽ മക്കളെയും കുട്ടിയെയും കൊണ്ടുവന്നിട്ടുള്ളത്?
അല്ല, ഏതെങ്കിലും ഒരു പ്രോട്ടോകോൾ ഇപ്പോൾ ഈ രാജേഷിൻ്റെ നേതാവിനെ ആ സ്റ്റേജിൽ വരുന്നതിൽ നിന്ന് തടയുന്നുണ്ടോ?
താങ്കളത് പറയണം. അനൗദ്യോഗികമായി അദ്ദേഹം ഒരു ഒന്ന് പോയി കാണുമ്പോൾ
ഏതെങ്കിലും ഒരു പ്രോട്ടോകോൾ അദ്ദേഹം ഒറ്റയ്ക്കിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടയുന്നുണ്ടോ? അങ്ങനെയും ചോദിക്കാം.
ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
ഔചിത്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ.
ഒന്നും തടയുന്നില്ല. അതൊരു പരിഹാസ്യമായ കാര്യം മാത്രമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്കതിൽ അദ്ദേഹത്തെക്കുറിച്ച് ഒരു ഒരു നിലയിലും ഞാൻ കുറ്റപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഉണ്ടെങ്കിൽ അബദ്ധമായി നിശബ്ദമാവുക എന്നതാണ് മര്യാദ.
അല്ല, അപ്പോഴും ഇതുപോലെ ഒരു പരിപാടിയിൽ ഭാര്യയും മകളും കൊച്ചുമകനും ഒക്കെയായിട്ട് വന്ന് ഉദ്യോഗസ്ഥർക്കൊപ്പം ഇരിക്കുന്ന മീറ്റിങ്ങിൽ അവരെല്ലാം ഇരുത്തി അതിൻ്റെ ചിത്രവും പുറത്തുവിട്ട് ഒടുവിൽ അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ എൻ്റെ മകളും മകളുടെ മകനുമായതുകൊണ്ട് എൻ്റെ ഒപ്പം വന്നു എന്ന് പറയുന്നതിൽ ഒരു കുഴപ്പവും കാണുന്നില്ല ശ്രീ അസീസ്.
ഞാൻ ഒരു കുഴപ്പവും കാണുന്നില്ല. അങ്ങനെ വല്ല കുഴപ്പവും ഉണ്ട ഉള്ള കാര്യമായിരുന്നു അതെങ്കിൽ അദ്ദേഹം തന്നെ ആ ചിത്രം പുറത്തു വിടുമായിരുന്നില്ലല്ലോ. ഒരു കുഴപ്പവുമില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം ആ ചിത്രം പുറത്തുവിട്ടത്. അതൊരു ഔദ്യോഗിക പരിപാടിയായിരുന്നു ആയിരുന്നില്ല, അത് ഒരു പ്രോട്ടോക്കോളും പാലിക്കേണ്ട പരിപാടിയായിരുന്നില്ല.
ഒരു കുഴപ്പവും ഇല്ലാത്തത് കൊണ്ടാണോ നേരത്തെ നിങ്ങൾ തന്നെ വിമർശിക്കുന്ന ഈ ഔചിത്യത്തിൻ്റെ കുറവ് കൊണ്ടാണോ അതോ എനിക്ക് എന്തുമാകാം എന്ന ചിന്ത കൊണ്ടാണോ അറിയില്ല.
അദ്ദേഹം
ഓഫീസിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖരന് ഇൻവിറ്റേഷൻ പോയത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞില്ലായിരുന്നോ?
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അതിന് അതിനിടപെടേണ്ട യാതൊരു കാര്യവുമില്ല.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇനി ഒറ്റ ചോദ്യമേ ഉള്ളൂ.
യെസ്, പറയൂ.
അതായത് ഈ രാജീവ് ചന്ദ്രശേഖരനെ മാത്രം സ്റ്റേജിൽ വിളിച്ചിരുത്തി മറ്റ് ഏത് സി പി എം സംസ്ഥാന ജനറൽ സെക്രട്ടറിയെയും K P C C president ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചിരുത്താത്തതിൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള കുഴപ്പവും തോന്നുന്നില്ലേ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരുപാട് കുഴപ്പം തോന്നിയിട്ടുണ്ട്. ആ കുഴപ്പത്തിന്റെ എല്ലാം ഉത്തരവാദിത്വം ബി ജെ പിയുടെ ഇപ്പൊ അവർ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തരം തരം സാമൂഹ്യ വിരുദ്ധമായ സമീപനമുണ്ടല്ലോ, നമ്മളൊക്കെ
നീ എന്തിനാണ് ഗോപാലകൃഷ്ണൻ നുണ പറഞ്ഞു പറ്റിക്കുന്നത്?
ഏയ് സാമൂ വാക്കുകൾ അസീസെ, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണേ.
സ്വീകരിച്ചു വരുന്നതിന് വിരുദ്ധമായ സമീപനം അതാണ് എന്ന് ലോകം അറിയ. ഞാൻ
മുട്ടിയിട്ട് ഇങ്ങനെ
അല്ല
പറയുന്നത്
കൊഞ്ഞനം കാണിക്കരുത്,
അല്ല ഈ
കേരളത്തിൽ
ഉത്തരം മുട്ടിയിട്ട് കൊഞ്ഞനം
സാമൂഹ്യ വിരുദ്ധം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അറിയാമോ?
സാധാരണയായി ചെയ്തു വരുന്ന ചില
കാണിക്കരുത്.
അല്ല, ഈ I N എല്ലിൻ്റെ പ്രതിനിധി ഉപയോഗിക്കുന്ന വാക്കുകളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയും അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഞാൻ വ്യക്തിപരമായിട്ടല്ല പറയുന്നത്, പാർട്ടിയുടെ ഒരു നിലവാരവും മനസ്സിലാവും അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകളിൽ നിന്നൊക്കെ തന്നെ. ഇപ്പോൾ
ഞാൻ എന്റെ വികാരം പ്രകടിപ്പിച്ച വികാരം വീട്ടിൽ പോയി പ്രകടിപ്പിച്ചാൽ മതി.
ഞാൻ ചോദിക്കട്ടെ, ഭാരത് മാതാ കി ജയ് എന്ന് സ്റ്റേജിൽ സദസ്സിൽ നിന്നും വിളിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന എന്താ തെറ്റ്? വന്ദേ മാതരം പാടുമ്പോൾ അതിനോടൊപ്പം അതിനോടൊപ്പം ഏറ്റുചൊല്ലുന്നതിൽ എന്താ തെറ്റ്? ജനഗണമന പാടുമ്പോൾ അതിനോടൊപ്പം ഏറ്റുചൊല്ലുന്നതിൽ എന്താ തെറ്റ്? ഭാരത് മാതാ കി ജയ് അദ്ദേഹം ബി ജെ പി ചെയ്യുന്നോ ബി ജെ പി സിന്ദാബാദ് നല്ലല്ലോ വിളിച്ചത്. സദസ്സിൽ നിന്നും അവിടെ വന്ന ആയിരക്കണക്കിന് വരുന്ന വ്യത്യസ്ത രാഷ്ട്രീയക്കാർ
ചിലപ്പോൾ ഇൻകിലാബ് സിന്ദാബാദ് എന്ന് അവിടെ വിളിച്ചിരുന്നെങ്കിൽ വേദിയിലിരിക്കുന്ന മറ്റാളുകൾ, എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ പ്രതിനിധികൾ അത് ഏറ്റു വിളിച്ചാൽ ഒരു കുഴപ്പമില്ല.
സീസിന് അസഹിഷ്ണുത തോന്നിയിട്ട് കാര്യമില്ല സീസെ. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മുടെ നാടിന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അതിൻ്റെ സാമ്പത്തിക മെച്ചമുണ്ടാകുന്നതെന്ന് ധരിച്ചാൽ ഉണ്ടാകുന്നില്ല. ഇപ്പോൾ അതിന് കാത്തിരിക്കണം. എന്തുകൊണ്ടാ? നിങ്ങളുടെ മുഹമ്മദ് റിയാസ് അമ്പേ പരാജയമായതുകൊണ്ട്.
അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
നിങ്ങൾ നരേന്ദ്രമോദിയെ രാജ്യത്തിന്റെ പരിഹസിക്കുമ്പോൾ ഞാൻ പറയുന്നു, കേരളത്തിൽ ഒന്നും തുടങ്ങാതിരുന്നപ്പോഴേക്കും ബുദ്ധിപൂർവ്വം തമിഴ്നാട്, അവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ യാത്ര ചെയ്താൽ കൊല്ലങ്കോടാണ് സാർ. ഇവിടെ വരുന്ന മുഴുവൻ കൊല്ലങ്കോട് ഭാഗത്ത് വെയർഹൗസ് ആരംഭിച്ചു. തമിഴ്നാട്ടിലെമ്പാടും വിഴിഞ്ഞത്തിൻ്റെ അനന്തമായ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടി തമിഴ്നാട്ടിൽ വ്യാപകമായി അവിടുത്തെ ഗ്രാമങ്ങളിൽ അവർ പദ്ധതികൾ ആരംഭിച്ചിരിക്കുന്നു.
അങ്ങനെയാ വിവരമുള്ളവര്.
മുഹമ്മദ് റിയാസ് ട്രോളി ഫോട്ടോയുമിട്ട് പരിഹസിച്ച് അപഹസിച്ച് മുഹമ്മദ് റിയാസ് നടക്കുകയാണ്.
എടാ നാണമില്ലടാ.
അപ്പൊ നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, ഉണ്ടാക്കരുത്.